സി പി എമ്മിൽ ഇപ്പം നേതാവാകാൻ രണ്ട് യോഗ്യതയാണ്. ഒന്നുകിൽ നിങ്ങൾ മുസ്ലിം ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ മുസ്ലിം ആയിരിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആൾ കൂടി കഴിയുമ്പോൾ കോൺഗ്രസ് എന്ന് പേര്, പാർട്ടി കോൺഗ്രസ്, അത്രയേ ഉള്ളൂ. ഇതൊക്കെ ഇസ്ലാമിക തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നശിക്കുക എന്നുള്ളതല്ലാതെ സി പി എമ്മിന് വേറെ മാർഗ്ഗമൊന്നുമില്ല. ജയരാജന്മാർക്കൊക്കെ വയസ്സായില്ലെന്ന്, കാലം എല്ലാത്തിനെയും കടത്തിവിട്ടു. നിങ്ങൾ വളർത്തിവിട്ട ഭൂതങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ തിന്നാനായിട്ട് വാപൊളിച്ച് നിൽക്കുന്നു. പ്രതിപക്ഷം എന്ന് പറയുന്ന സാധനം കേരളത്തിൽ ഛിന്ന ഭിന്നമാണ് ഇപ്പോഴും. സ്ട്രോങ് ആയിട്ട് ഒരു ഒരു നേതാവില്ല. പാർട്ടിക്ക് തെറ്റുപറ്റി, അത് തിരുത്താൻ പാർട്ടിയിൽ ആൾക്കാരുണ്ടായിരുന്നു, അവർ തിരുത്തി. എന്ത് തിരുത്തി എന്നൊന്നും ചോദിക്കരുത്, ഒന്നും തിരുത്തിയിട്ടില്ല. കാരണം ഈ നവകേരള സദസ്സ് ഉണ്ടാക്കിയത് എല്ലാ നിയോജകമണ്ഡലങ്ങളിലും പോയത് അതാത് സ്ഥലത്തെ സി പി എം നേതാക്കന്മാർക്ക് കാശ് പിരിക്കാൻ വേണ്ടിയിട്ടാണ്. കടുവ വന്നൊരു പ്രസംഗം നടത്തുന്നത് സങ്കല്പിച്ചു നോക്കുക. ഞാൻ വെജിറ്റേറിയനായി, ഇനി മേലിൽ ഞാൻ പുല്ലോ വൈക്കോലോ അല്ലാതെ വേറെ ഒന്നും കഴിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് കടുവ പ്രസംഗിച്ചാൽ നമ്മൾ വിശ്വസിക്കുമോ? ബട്ട് കേരളത്തിലെ ജനങ്ങൾ പലപ്പോഴും വിശ്വസിക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. ഇപ്പോഴും പിണറായി വിജയൻ അനിഷേധ്യനായ നേതാവാണ് സി പി എം. ഒരു മനുഷ്യൻ അങ്ങേർക്കെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
സി പി എം വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം നിരവധി ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ, അതുമാത്രമല്ല തെരഞ്ഞെടുപ്പ് തോൽവി. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് ആ, സംസ്ഥാന നേതൃത്വത്തിൻ്റെ വിശകലനം ഉണ്ടായിരുന്നു. ആ അവലോകനം ഇപ്പം കേന്ദ്ര നേതൃത്വം തള്ളിയിട്ടുണ്ട്. വലിയ വിമർശനമാണ് കേന്ദ്ര നേതൃത്വം ഉന്നയിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പം സംസ്ഥാന നേതൃത്വം പറയുന്നത് ജാതി മത പ്രശ്നങ്ങൾ കാരണമാണ് അങ്ങനെയുള്ള പോളറൈസേഷനൊക്കെ ഉണ്ടായി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ അതിനുപരിയായിട്ട് പല ഘടകങ്ങളുമുണ്ട്. ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രിക്കെതിരെയുള്ള ജനവിരുദ്ധ, അദ്ദേഹത്തിൻ്റെ ജനവിരുദ്ധ നയത്തിനെതിരെയുള്ള ഒരു വികാരം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ നിൽക്കുന്നു. അതിന് ഉപരിയായിട്ട് ഇപ്പം കണ്ണൂരിലെ പ്രശ്നം വലിയ ഒരു പൊട്ടിത്തെറിയിലേക്ക് എത്തിയിരിക്കുന്നു. സി പി എമ്മിലെ കണ്ണൂർ ജില്ലാ ഘടകത്തിലെ പ്രശ്നങ്ങൾ, ഏഹ് ജയരാജനെതിരെ ഏഹ് മനു തോമസ് നടത്തിയ വെളിപ്പെടുത്തൽ, ജയരാജൻ തിരിച്ച് മറുപടി പറയുന്നു. പിന്നെ അതുകൂടാതെ തന്നെ ഏഹ് പി ജയരാജനെ ഏഹ് സംരക്ഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഏഹ് ഏഹ് പിന്തുണയ്ക്കുന്ന രീതിയിൽ അർജുൻ ആയങ്കിയൊക്കെ രംഗത്ത് വരുന്നു. ഇപ്പം എങ്ങനെ കാണുന്നു ഈ ഒരു മൊത്തം ഇന്നിപ്പം സി പി എം കടന്നു പോകുന്നൊരു അവസ്ഥയുണ്ടല്ലോ കേരളത്തിൽ?
ഞാൻ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു ഒരു പാർട്ടി പ്രതിസന്ധിയിലാവുന്നു, തെരഞ്ഞെടുപ്പിൽ വല്ലാതെ തോറ്റുപോകുന്നു, അൺപോപ്പുലറായ കുറേ ഡിസിഷൻസ് എടുക്കുന്നു, ജനങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തത്. അപ്പം അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഈ സിറ്റുവേഷൻ മാനേജ് ചെയ്യുക? ഇപ്പോൾ കോൺഗ്രസ് യു പി എ ഭരണകാലത്ത് മാനേജ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. സോണിയ is upset എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വരും. ഈ മൻമോഹൻ സിംഗ് മന്ത്രിസഭയുടെ ഈ ഡിസിഷൻ സോണിയാഗാന്ധിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ആ ഡിസിഷനെ ചൊല്ലി ജനങ്ങൾ ബഹളം തുടങ്ങി, കച്ചറയായി. ഇതൊക്കെ മനസ്സിലായി കഴിയുമ്പോൾ സോണിയ ഒന്നും പറയുന്നില്ല, പക്ഷെ വാർത്ത വരും, സോണിയ is unhappy. അതിൽ ജനങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശം കോൺഗ്രസിൽ കുഴപ്പമൊന്നുമില്ല, തെറ്റായ ഒരു ഡിസിഷൻ എടുത്തു, അത് തിരുത്താൻ ഞാനിവിടെ ഉണ്ടല്ലോ, don't worry.
ഇപ്പോൾ സോണിയ ഇടപെട്ടു, അത് തിരുത്തി. ഇത് പ്രത്യേകിച്ച് കാരണമൊന്നും പറയാതെ മൻമോഹൻ സിംഗ് ഡിസിഷൻ റിവേഴ്സ് ചെയ്യും. പക്ഷെ ജനങ്ങൾ വിചാരിക്കും സോണിയാഗാന്ധി പറഞ്ഞിട്ടാണ്, സോണിയാഗാന്ധി അറിഞ്ഞിട്ട് പോലും കാണില്ല. ഇതാണ് one way of handling the issue. കാരണം ഭരണകക്ഷിയും പ്രതിപക്ഷവും നമ്മൾ തന്നെയാവുക. ഇപ്പോൾ സി പി എം നടത്തുന്ന പെർസെപ്ഷൻ ഗെയിമാണിത് എന്ന് ഞാൻ കരുതുന്നു. ഇവരൊക്കെ ഇയാളിങ്ങനെ പറഞ്ഞു, അയാൾ അങ്ങനെ പറഞ്ഞു, സംസ്ഥാന സമിതിയിൽ വിമർശിച്ചു, ഇതൊന്നും തന്നെ സി പി എം ശരിവെച്ചിട്ടില്ലല്ലോ. പത്രക്കാരും ചാനലുകാരും പറയുന്നതാണ്.
മാധ്യമ
ഒന്നുമില്ലാതെ അവർ പറയുമോ? ഒന്നുമില്ലാതെയും പറയും. വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ സെൻട്രൽ കമ്മിറ്റി ഡൽഹിയിൽ കൂടുന്നു. ഒരു മൂന്ന് മണിയായപ്പോൾ ചാനലുകളിൽ ഫ്ലാഷ് വരാൻ തുടങ്ങി. ജാതി മത സംഘടനകളുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ സി പി എം തീരുമാനം, കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനം. ഭയങ്കര ഫ്ലാഷായി, പലരും അഭിപ്രായം പറയാൻ തുടങ്ങിയൊക്കെയായി. വൈകുന്നേരം ചർച്ച. ഞാൻ ചർച്ചയ്ക്ക് പൊക്കോണ്ടിരിക്കുമ്പോൾ എനിക്ക് ഡൽഹിയിലെ ഒരു പത്രപ്രവർത്തകൻ ഫോൺ ചെയ്യുന്നു, സാർ അവിടെ വലിയ ബഹളമാണെന്ന് കേട്ടല്ലോ. ഞാൻ പറഞ്ഞു, ഉവ്വ്, ഞാനതിൻ്റെ ചർച്ചയ്ക്ക് പൊക്കോണ്ടിരിക്കുക. എൻ്റെ ദൈവമേ സാർ, അതിൽ യാതൊരു സത്യവും ഇല്ല കേട്ടോ. സെൻട്രൽ കമ്മിറ്റി രാവിലെ മുതൽ കൂടി പത്രപ്രവർത്തകർ തല കുത്തി മറിഞ്ഞിട്ട് ഒരു വാർത്തയും കിട്ടുന്നില്ല അകത്തുനിന്ന്. അവസാനം ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നേരത്ത് എന്നാൽ ഇനി ഒരു വാർത്ത നമുക്കങ്ങ് പ്ലാൻ ചെയ്യാം എന്ന് ഡൽഹിയിലെ പത്രക്കാർ തീരുമാനിച്ചു. അത് എഴുതി തയ്യാറാക്കാൻ എന്നെ വിളിച്ച ആളിനെയാണ് ചുമതലപ്പെടുത്തി, നീ അതൊന്ന് എഴുത് എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ ചോദിച്ചു. അപ്പോഴത്തേക്ക് ഞാനിത് എഴുതി തയ്യാറാക്കി. മൂന്ന് മണിയായപ്പോൾ റെഡി, സകല ചാനലിലും ഫ്ലാഷ്. സാർ ഞങ്ങൾ ഉണ്ടാക്കിയ വാർത്തയാണ്. ഞാൻ പറഞ്ഞു, പണ്ടാരം ഇപ്പം ഞാനെന്ത് ചെയ്യും? ടി വിയിൽ പോയിട്ട് ഞാൻ പ്രോ ബി ജെ പിക്കാരനാണല്ലോ, എനിക്ക് സി പി എമ്മിന് അനുകൂലമായിട്ട് സംസാരിച്ച് അന്തരീക്ഷം വഷളാക്കി എൻ്റെ തന്നെ ആൾക്കാർ എൻ്റെ ശത്രുക്കളായിട്ട് മാറും. ഞാൻ പറഞ്ഞു, ഇപ്പം ആസ് സച്ച് നിങ്ങളാരും ഈ വാർത്ത വിഡ്രോ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ആ വാർത്ത സത്യമാണ്, അങ്ങനെ ഞാൻ സംസാരിക്കാൻ പോവാണ്. ഗതികേടിന് ഗോവിന്ദ മാഷ ചർച്ചയിൽ വന്നു, M V Govindan. M V Govindan പരിഭ്രമിച്ചു പോയി. കാരണം അദ്ദേഹം സെൻട്രൽ കമ്മിറ്റിയിലില്ല, അതോ അന്ന് പോയിരുന്നില്ല, സംതിങ്. അദ്ദേഹം ഈ ചാനൽ വാർത്തയിലേ വിശ്വസിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം ആ അല്ല അങ്ങനെ ചെയ്താൽ എന്താന്നൊക്കെ പറഞ്ഞിട്ട് ആ കൂടെ വഷളായി, സംഗതി വഷളായി. അപ്പോൾ പിന്നെ തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങളെന്ത് തീരുമാനിച്ചു, വാർത്ത പിൻവലിക്കുന്നോ എന്ന് ചോദിച്ചു. ഓ അതൊക്കെ അങ്ങനെ പൊക്കോളും, നാളെ അടുത്ത വാർത്ത വരും, ഈ വാർത്ത മറക്കും. This is also happening. ഒന്നുമില്ലാതെ വാർത്ത ഉണ്ടാക്കി പടച്ചുവിടും കേരള മാധ്യമങ്ങൾ. കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമല്ല, ഒരുപാട് മാധ്യമങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. കാരണം ഇതിനൊന്നും വലിയ സീരിയസ് കോൺസിക്വൻസ് ഇല്ലല്ലോ.
ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരാൾ മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞ് കള്ളവാർത്ത കളിച്ചാൽ അത് വലിയ പ്രശ്നമാണ്. അതല്ലാതെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചർച്ച നടന്നു എന്നൊക്കെ പറഞ്ഞ് അടിച്ചു വിട്ട് കഴിഞ്ഞാൽ ആരറിയാനാ? അത് തെറ്റാണെന്ന് പറഞ്ഞ് നിങ്ങൾ തിരുത്തണമെന്നോ ആരും ഒന്നും മിണ്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് സി പി എമ്മിനുള്ളിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ വിമർശനമൊക്കെ നടക്കുന്നുണ്ടോ? എനിക്ക് സംശയമാണ്. നമ്പർ ടു നോക്ക്, സംസ്ഥാനം ചർച്ച ചെയ്തിട്ടാണ് കുറേ കണ്ടെത്തൽ, ജാതികളുടെ കുറവുണ്ടായി, അങ്ങനെ ഉണ്ടായി, ഇങ്ങനെ ഉണ്ടായി കണ്ടെത്തി.
അതെ,
സെൻട്രൽ കമ്മിറ്റി അത് നിരാകരിച്ചു. ഏതാ ഈ സെൻട്രൽ കമ്മിറ്റി? ഇവർ തന്നെ ഡൽഹി കൂടുന്നതല്ലേ സെൻട്രൽ കമ്മിറ്റി?
അത് അത് തീർച്ചയായും ശരിയാണ്.
വേറെ രണ്ടോ മൂന്നോ പേര് ഇപ്പം ബംഗാളിൽ നിന്ന് അവിടെ നിന്ന് പേരിനുണ്ട്, ബാക്കിയൊക്കെ ഇപ്പോൾ കേരളത്തിൽ നിന്ന് പോകുന്നവരല്ലേ. ഈ ഇവർ തന്നെ ഇവിടെ പാസ്സാക്കിയ കാര്യം ഇവർ തന്നെ അവിടെ പോയിട്ട് നിരാകരിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് പരിപാടിയാണ്? ഞാൻ അറിഞ്ഞിടത്തോളം പാർട്ടിയിൽ നിന്ന് അകത്തുനിന്ന് എനിക്ക് കിട്ടിയ വിവരം, പിണറായി വിജയൻ പറഞ്ഞു, എടോ ഈ ബഹളത്തിൻ്റെയൊക്കെ കാരണം എനിക്കറിയാം, ഭാഗികമായിട്ട് ഞാനും അതിൻ്റെ കാരണക്കാരനാണെന്നും എനിക്കറിയാം. നിങ്ങളൊരു കാര്യം ചെയ്യും, അടുത്തത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പല്ലേ വരുന്നത്, പിന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പ്, ഇതിന് മുമ്പ് അല്പസ്വല്പം നമുക്ക് അയച്ചു വിടാം, ഇപ്പോഴേ കയറി ബഹളമൊന്നും വയ്ക്കേണ്ട കാര്യമില്ല, വരട്ടെ എന്ന്. അതുവരെ നമ്മുടെ ആൾക്കാർ പത്ത് പൈസ ഉണ്ടാക്കി ഒന്ന് ശ്വാസം വിട്ടിട്ടു. കാരണം ഈ നവകേരള സദസ്സ് ഉണ്ടാക്കിയത് എല്ലാ നിയോജകമണ്ഡലങ്ങളിലും പോയത് അതാത് സ്ഥലത്തെ സി പി എം നേതാക്കന്മാർക്ക് കാശ് പിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാശ് പിരിക്കാനൊരു കാരണം വേണ്ടേ? അപ്പോൾ മുഖ്യമന്ത്രിയാണ് പ്രധാന കാരണം. മുഖ്യമന്ത്രിയെ വെച്ച് കാശ് പിരിച്ചു, അവരൊക്കെ വീട് സംഗതി വസതിയായി ഒക്കെ ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ തന്നെ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് സി പി എമ്മിനോട് ദേഷ്യമുണ്ട്. അപ്പോൾ അവരെന്ത് തീരുമാനിച്ചു? ലോക്സഭയിൽ കോൺഗ്രസ്സിന് യു ഡി എഫിന് വോട്ട് ചെയ്തിട്ട് നമ്മുടെ നേതൃത്വത്തിന് നമുക്കൊരു സിഗ്നൽ കൊടുക്കാം, വി ആർ അൺഹാപ്പി, ഞങ്ങൾക്ക് ഡി എ കിട്ടിയിട്ടില്ല എന്നിൽ ഒരു കാര്യം. ഇപ്പോൾ തൊഴിലാളികൾ എന്ന് പറഞ്ഞൊരു വർഗമൊന്നും സി പി എമ്മിൻ്റെ കൂടെയില്ല, ആരും പറയാറില്ല.
അതെ,
തൊഴിലാളി എന്നൊരു വാക്ക് ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിൻ്റെ ഏതെങ്കിലും പ്രസംഗത്തിൽ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഉണ്ടാവാറില്ല.
ഇല്ല.
അല്ല,
തൊഴിലാളി ഹാസ് വാനിഷ്ഡ്.
മെയ് ദിനത്തിന് മാത്രം ചിലപ്പം പറയും ഒരു പ്രസ്താവന, ഒരു പ്രഭാഷണം.
അത് സി ഐ ടി യുക്കാർ പറയും, അപ്പോഴും മെയിൻ സ്ട്രീം പൊളിറ്റീഷ്യൻസ് പറയില്ല.
അതെ, ഇല്ല,
തൊഴിലാളി ഇല്ലാതെയായി, കർഷക തൊഴിലാളി ഇല്ല, കശുവണ്ടി തൊഴിലാളി ഇല്ല, കയർ തൊഴിലാളി ആ കേട്ടിട്ടുണ്ട്, ഇപ്പം ആലപ്പുഴ ഭാഗത്തെ കണ്ടല്ലേ ഈ അവസ്ഥയായി തൊഴിലാളിയുടെ. ഇപ്പോൾ തൊഴിലാളിയൊന്നും അവരുടെ വോട്ടറല്ല. ഇപ്പോൾ വോട്ടർമാരാരാ? എൻ ജി ഒ അധ്യാപകർ, കോളേജ് അധ്യാപകർ, കോളേജ് വിദ്യാർത്ഥികൾ, പിന്നെ ഡി വൈ എഫ് ഇതൊക്കെ ഇവിടെ വഴലൂർ നടക്കുന്നവർ, ചെറിയ ബിസിനസ് നടക്കുന്നവർ, പിൻവാതിൽ നിയമനം കിട്ടിയവരൊക്കെ ചേർന്ന് അവരുടെ വോട്ട് ബാങ്ക് is intact. ഈ വോട്ട് ബാങ്കിനാണ് ദേഷ്യം വന്നത്. ആ ദേഷ്യം കോൺഗ്രസ്സിന് വോട്ട് ചെയ്ത് അവർ തീർത്തു. കാരണം നമ്മുടെ പാർട്ടിക്ക് വോട്ട് ചെയ്താലും കോൺഗ്രസ്സിന് വോട്ട് ചെയ്താലും ഫലം ഒന്ന് തന്നെയല്ലേ ലോക്സഭയിൽ.
അതെ,
അതുകൊണ്ട് വി ആർ ആംഗ്രി എന്ന് നമ്മുടെ നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്യാം, പാർട്ടിക്ക് ഡാമേജും ഉണ്ടാവില്ല. അങ്ങനെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചെയ്തത്. പഞ്ചായത്തും നിയമസഭയും വരുമ്പോൾ നോക്കിക്കോ, അവർ തിരിച്ചു വോട്ട് ചെയ്യും.
അപ്പോൾ I don't expect anything serious happening for the party. കാരണം അവരത്രയധികം പിടിമുറുക്കി കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ തോറ്റത് അത്ര ഭീമമായൊരു തോൽവിയൊന്നുമല്ല. പെർസെൻറ്റേജ് വൈസ് തോറ്റു എന്നുള്ളത് ശരി, ബട്ട് പെർസെൻറ്റേജ് വൈസ് അവർക്ക് അത്ര വലിയ ക്ഷീണമൊന്നും സംഭവിച്ചിട്ടില്ല. ഞാനിത് പറയാൻ കാര്യം അവരോടുള്ള സ്നേഹം കൊണ്ടല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ നോക്കൂ, ഇതുപോലെ ലോക്സഭയിൽ ഒരു സീറ്റായിട്ട് അവർ ചുരുങ്ങി. പഞ്ചായത്ത് നിയമസഭയും വന്നപ്പോഴോ തൊണ്ണൂറ്റൊമ്പത് സീറ്റുമായിട്ട് പിണറായി വിജയൻ വീണ്ടും വന്നു. ഇതിവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുപോലെ ദേഷ്യം വന്നു, ശബരിമല പ്രശ്നം ആദ്യത് കൂത്തട കോൺഗ്രസ്സിന്. പാർട്ടിക്ക് മനസ്സിലായി, ഓ നമ്മുടെ ആൾക്കാർ തന്നെ ചൂടായോ, സാരമില്ല, നമുക്ക് ഐസ് വയ്ക്കാം. ഐസ് വെച്ചു, റെഡിയായി. അതല്ലാതെ അവരവരുടെ ശൈലി തിരുത്തു പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും പിണറായി വിജയൻ അനിഷേധ്യനായ നേതാവാണ് സി പി എമ്മിൽ. ഒരു മനുഷ്യൻ അങ്ങേർക്കെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇപ്പോൾ പിന്നെ ഈ കിട്ടുന്നത് വെച്ച് പൊലിപ്പിക്കുകയാണ് ആൾക്കാർ. തോമസ് ഐസക് പറഞ്ഞു ജനങ്ങളെ കൂടെ കേൾക്കണം പാർട്ടി എന്ന്. It's A general statement. അതിന് പിണറായി വിജയനെ തോമസ് ഐസക് കുറ്റപ്പെടുത്തിയെന്നും അതിനുള്ള ധൈര്യം തോമസ് ഐസക്കിന് ഇല്ല എന്ന്. പിണറായി വിജയനാണ് പാർട്ടിയുടെ ഫൈനൽ എല്ലാം. അദ്ദേഹത്തെ വിമർശിക്കാൻ ധൈര്യമുള്ള ആരുമില്ല. പുറത്തും വിമർശിക്കുകയില്ല, അകത്തും വിമർശിക്കുകയില്ല. ഇതൊക്കെ വെറുതെ മീഡിയ ഉണ്ടാക്കി വിടുന്ന, അല്ലെങ്കിൽ സി പി എം തന്നെ കൊടുപ്പിച്ച് കൊടുക്കുന്ന വാർത്തകൾ. ഈ സോണിയാഗാന്ധിയുടെ ഞാൻ പറഞ്ഞ പോലെ ഷീസ് അൺഹാപ്പി എന്ന് പറയുന്ന പോലെ പാർട്ടിക്കുള്ളിൽ തന്നെ തിരുത്തൽ ശക്തിയുണ്ട് എന്നൊക്കെ പറയും. എന്ത് തിരുത്തൽ ശക്തി? മണ്ണാങ്കട്ട ഒറ്റ അടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ബോധം കെട്ട് വീഴും. ഒരുത്തനും ഇത് തിരുത്താനുള്ള, തിരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ തെറ്റാണെന്ന് സമ്മതിക്കണ്ടേ? ഈ നടക്കുന്നത് തെറ്റാണെന്ന് ആർക്കും അഭിപ്രായമില്ലെന്നേ. ഏകാഭിപ്രായവരാണ് സി പി എം, ഏകാഭിപ്രായക്കാരാണ്. അവർ നടത്തുന്ന കൊളരുതാഴിക, അഴിമതി, സ്വജനപക്ഷപാതം, പിൻവാതിൽ നിയമനം, ബലാത്കാരം, സ്ത്രീകളെ ഉപദ്രവിക്കൽ, ഇതെല്ലാം ശരിയാണെന്ന് അവർ തന്നെ വിചാരിക്കുന്നു. ഇതൊക്കെ ഓർക്കാതെ അവരുടെ വായിൽ നിന്ന് വരാറുണ്ട്. അങ്ങനെയാണ് എം സി ജോസഫൈൻ പറഞ്ഞത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പോലീസും കോടതിയൊക്കെ ഉണ്ട്. ഇതൊക്കെ അവർ തന്നെ ചെയ്യുന്നു ഇപ്പോഴും. പിന്നെ ഇപ്പോൾ എന്ത് തിരുത്താൻ, ആര് തിരുത്താൻ? Nothing is going to happen. ഒന്നും സംഭവിക്കില്ല. പിണറായി വിജയൻ വിചാരിച്ചെടുത്ത് കൊണ്ടുപോയി കെട്ടും. ഇതിന് ഇതിനപ്പുറം സി പി എമ്മിന് പോക്കില്ല. അല്ലെങ്കിൽ ഈ ബഹുജന അടിത്തറ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അതില്ലാതെ പോകണം. അവരിപ്പോൾ ബഹുജന അടിത്തറ ഇല്ലാതെ തന്നെയാണ് അവർ നിൽക്കുന്നത്. അവരെ സമയത്തോളം തീവ്ര ഇസ്ലാമിൻ്റെ വോട്ടുണ്ട്, ഈ പറഞ്ഞ ഉദ്യോഗസ്ഥ സംഘങ്ങളുടെ വലിയ വോട്ടുണ്ട്, കുടുംബശ്രീ അത് സംവിധാനങ്ങളുണ്ടാക്കിയ ആ വോട്ടുണ്ട്, ഇതെല്ലാം ഉണ്ടല്ലോ. അത് അടിസ്ഥാനവർഗം, കീഴാളവർഗം, ഇതൊക്കെ സുനിൽ പി ഇളയിടത്തിന് പ്രസംഗിക്കാനുള്ള വാക്കുകൾ മാത്രമാണ്. ബാക്കി പാർട്ടിയെ അതൊന്നും ബാധിക്കുന്നൊന്നുമില്ല. പാർട്ടി സന്തോഷമായിട്ട് കഴിയുന്നു എന്നാണ് എൻ്റെ വിലയിരുത്തൽ.
ഈ മതമൗലികവാദ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, അപ്പം സി പി എമ്മിനെ പിന്തുണയ്ക്കുന്ന എസ് ഡി പി ഐയുടെ വോട്ട്, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഒളിഞ്ഞും തെളിഞ്ഞും സി പി എമ്മിനെ ഇടയ്ക്കൊക്കെ പിന്തുണയ്ക്കാറ് മുമ്പ് പിന്തുണച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വോട്ട് ബാങ്ക് ഇപ്പം സി പി എം തുടർച്ചയായിട്ട് അവരെ എങ്ങനെയൊക്കെ പ്രീണിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളൊരു ലൈനിലായിരുന്നു പ്രചാരണങ്ങളും ക്യാമ്പയിനുകളെല്ലാം. പക്ഷേ ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസിന് തന്നെ വോട്ട് പോയി. അത് എക്സ്പെക്റ്റഡ് ആയിരുന്നു. കാരണം അപ്പുറത്ത് ബി ജെ പി ആണ്, ബി ജെ പിനെ കൗണ്ടർ ചെയ്യാൻ സി പി എമ്മിന് സാധിക്കില്ല, അത് എല്ലാവർക്കും അറിയുന്ന കാര്യം. പക്ഷേ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പം ഈ വോട്ടെല്ലാം തിരിച്ച് സി പി എമ്മിലേക്ക് തന്നെ എത്തുമെന്നാണോ കാണുന്നത്?
എത്തും എത്തും. സി സി പി എമ്മിൽ ഇപ്പം നേതാവാകാൻ രണ്ട് യോഗ്യതയാണ്. ഒന്നുകിൽ നിങ്ങൾ മുസ്ലിം ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ മുസ്ലിം ആയിരിക്കണം. സി പി എമ്മിൽ വളരെ വേഗം നേതാവാകും. നിലിൻ ആലോചിച്ച് നോക്ക്, സി പി എമ്മിൽ ഞാൻ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനിൽ എത്ര നേതാക്കന്മാരുണ്ടെന്ന്, എത്ര മന്ത്രിമാരുണ്ട്.
ഒരുപാട്.
ഒന്നുകിൽ ഭാര്യ മുസ്ലിം, അല്ലെങ്കിൽ ഭർത്താവ് മുസ്ലിം, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം മുസ്ലിം. ഇതില്ലാതെ നിങ്ങൾക്ക് സി പി എമ്മിൽ ഗ്രോത്ത് ഇല്ല. ഈ അവസ്ഥ സി പി എമ്മിൽ വന്നു കഴിഞ്ഞ് ഇനിയിപ്പോൾ അവർ വിചാരിച്ചാലും ഉണ്ടല്ലോ ഈ ഇസ്ലാമിക തീവ്രവാദികളെ ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം തീവ്രവാദികൾ ഇവരെ ഉപേക്ഷിക്കില്ല. അങ്ങനെ ഒരു സംഗതിയുണ്ടല്ലേ, ഈ ആറ്റിൽ ഒഴുകി വന്നപ്പോൾ കമ്പിളിക്കെട്ടാണെന്ന് വിചാരിച്ച ഒരാൾ കെട്ടിപ്പിടിച്ച് കൊണ്ട് കരയ്ക്ക് കയറുന്നു. കരയ്ക്ക് കയറി കഴിഞ്ഞപ്പോൾ അതൊരു കരടിയാണ്. കമ്പിളിക്കെട്ട് താഴെ വയ്ക്കാൻ നോക്കിയപ്പോഴാണ് താഴെ അത് പോകുന്നില്ല, അത് ഇതിനെ ഇയാളെ കയറി പിടിച്ചിരിക്കുക. ഇങ്ങനത്തെ ഈ കമ്പിളിക്കെട്ടിനെ സി പി എം കയറി പിടിച്ചു. ഇപ്പോൾ കമ്പിളിക്കെട്ട് അവരെ വിടുന്നില്ല. ഇനി സാധ്യമല്ല, അവർക്ക് തിരിച്ചു പോക്ക് സാധ്യമല്ല. ഇസ്ലാമിക തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നശിക്കുക എന്നുള്ളതല്ലാതെ സി പി എമ്മിന് വേറെ മാർഗമൊന്നുമില്ല.
ബംഗാളിലൊക്കെ ഒരു
അതിൻ്റെ കാർമ്മികത്വം പിണറായി വിജയൻ വഹിക്കുന്നു. ഇപ്പോൾ പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ പാർട്ടിയിൽ ഒരു ശക്തിയില്ല. സീതാറാം യെച്ചൂരിയൊക്കെ എന്ത് ചെയ്യുമെന്നാണ്. ചായക്കാശ് കൊടുക്കുന്നത് പിണറായി വിജയനാണ്. സെൻട്രൽ കമ്മിറ്റി, പോളിറ്റ് ബ്യൂറോ ഒക്കെ ഇപ്പം ഇവിടെ കൂടുന്ന കമ്മിറ്റി തന്നെ അവിടെ ഡൽഹിയിൽ കൂടി കഴിയുമ്പോൾ അതിന് വേറൊരു പേരാക്കുന്നു, അത്രേ ഉള്ളൂ. പിന്നെ ആ അവസാനം ഇവർ കൂടുന്നതിന് കോൺഗ്രസ് എന്ന പേര് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആൾ കൂടി കഴിയുമ്പോൾ കോൺഗ്രസ് എന്ന പേര്, പാർട്ടി കോൺഗ്രസ്, അത്രേ ഉള്ളൂ ഇതൊക്കെ.
അതെ.
അല്ലാതെ ഇതിപ്പോൾ വെറുതെ നാടകം കളിക്കുകയാണ്.
ഈ പി ജയരാജനൊരു ഇമേജ് ഉണ്ടല്ലോ പാർട്ടിയിൽ. കാരണം അദ്ദേഹം ഇപ്പം കൊലയാളി രാഷ്ട്രീയം അല്ലെങ്കിൽ കൊലപാതക രാഷ്ട്രീയം ഒക്കെ അദ്ദേഹം പിന്തുണയ്ക്കുന്നു എന്നൊക്കെ പറയെങ്കിലും അദ്ദേഹത്തിന് ഒരു അഴിമതി വിരുദ്ധ, അതായത് അഴിമതി ഇല്ല, അല്ലാതെ അഴിമതിക്കാരനല്ല പി ജയരാജൻ എന്നുള്ളൊരു പ്രതിച്ഛായ പൊതുവെ പാർട്ടിക്കിടയിൽ, പ്രത്യേകിച്ച് കണ്ണൂരിലൊക്കെ വളരെ പ്രബലമായിട്ടുണ്ട്. പക്ഷെ ഇപ്പം ലേറ്റസ്റ്റ് ഈ മാൻ
ഇത് അവർ പറഞ്ഞുണ്ടാക്കിയല്ലേ ഇത്.
അതെ
അവർ തന്നെ ഫേസ്ബുക്കിൽ ഓ ജയരാജൻ അഴിമതി വിരുദ്ധൻ എന്ന് പറയുന്നു, അല്ലാതെ വേറെ ആരും നാട്ടുകാർ പറയുന്നൊന്നുമില്ല. ഇത് സി പി എംകാർ തന്നെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നു, സി പി എംകാർ തന്നെ താറ് കോരി ഒഴിക്കുന്നു.
അതെ
എന്ത് ചെയ്യാൻ പറ്റും?
മനു തോമസിൻ്റെ ഇത് വെളിപ്പെടുത്തലൊക്കെ ഇപ്പം അതെങ്ങനെ കാണണോ? അതിൻ്റെ
ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് മുതലാണ് ഞാൻ ഇത് ശ്രദ്ധിക്കുന്നത്.
ടി പി ചന്ദ്രശേഖരനെ വധിച്ചത് വാടക കൊലയാളികളാണ്, പാർട്ടി പ്രവർത്തകരല്ല. പാർട്ടിയായിട്ട് ബന്ധമൊക്കെയുണ്ട്, കൊടി സുനി, കിർമാണി മനോജിനൊക്കെ പാർട്ടിയായിട്ട് ഒരു ബന്ധമൊക്കെയുണ്ട്. പക്ഷെ പാർട്ടി കേഡർ എന്ന് പറയുന്ന ആ ടീമല്ല. ഇതെന്തുകൊണ്ടാണെന്ന് അന്വേഷിച്ചപ്പോഴാണ് പാർട്ടി കേഡർ ഇതിന് തയ്യാറല്ല കൊലപാതകത്തിന്. പഴയ പോലെ അതിന് ഒന്ന് ഇതിൽ പെട്ട് കഴിഞ്ഞാൽ ഊരാൻ പറ്റുന്നില്ല. പഴയ പോലെ കോടതികളൊക്കെ വളരെ ശക്തമായിട്ട് പിടിക്കുന്നു. അപ്പോൾ പെട്ടുപോകും എന്നുള്ള സ്ഥിതി, ആളെ കിട്ടാനില്ല. അപ്പോൾ കൊട്ടേഷൻകാരെ വിളിച്ചു തുടങ്ങി. കൊട്ടേഷൻകാരെ വിളിച്ചാൽ അവർക്ക് കാശ് കൊടുത്താൽ ആ ദുരിതം അങ്ങ് തീരുമല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പം എന്തായി, കൊട്ടേഷൻ എന്ന ദുരിതം തീരുന്നില്ല, കൊട്ടേഷൻ കയറി കയറി ഇങ്ങോട്ട് വരുന്നു. കൊട്ടേഷൻകാർക്കൊരു സ്വഭാവമുണ്ട്, നമ്മൾ അവരെ ഡിപ്പെൻഡ് ചെയ്ത് മൂന്നോ നാലോ ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ തിരിച്ചിങ്ങോട്ട് ഓരോ ഡിമാൻഡ് വയ്ക്കാൻ തുടങ്ങും. അത് ചെയ്ത് കൊടുത്തേ ഒക്കുള്ളൂ, കാരണം നമ്മളിവരെ ഉപയോഗിച്ച് കഴിഞ്ഞു. ഈ അവസ്ഥയിലാണ് ഇപ്പോൾ സി പി എം നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ സ്വർണം പൊട്ടിക്കുന്നവൻ, മാല പൊട്ടിക്കുന്നവൻ, താലി പൊട്ടിക്കുന്നവൻ, മുന്തി കറുപ്പനൊക്കെ ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് അതുകൊണ്ടാണ്.
ആ രീതിയിൽ പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്.
ആ അതെ, ആ സ്ട്രേറ്റ് മനു തോമസിനെ അവസാനിപ്പിക്കാൻ അധികം നേരം വേണ്ട എന്ന് പറഞ്ഞ് ആരോ ഒരാൾ പോസ്റ്റ് ഇട്ടു. ഞാനിത് നോക്കാറില്ല. അങ്ങനെ വാർത്ത വന്നു, അയാളെ തീർത്ത് കളയാൻ അധികം നേരം വേണ്ട എന്ന് പറയുന്നു.
ആകാശ് തില്ലങ്കേരി, അർജുൻ ആയങ്കി ഇവരൊക്കെ.
അയാൾക്ക് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുക, അത് വേണ്ടാന്ന് അയാൾ പറയുന്നു. അയാളുടെ സ്ഥാപനം എന്തുകൊണ്ട്, ബിസിനസ് സ്ഥാപനം, അത് നിരീക്ഷണത്തിലാണ് എന്ന് പോലീസ് പറയുന്നു. ഇതൊക്കെ പറയുമ്പോഴും സംഭവിച്ചിരിക്കുന്നത് പാർട്ടി ക്രിമിനൽസിൻ്റെ കയ്യിലേക്ക് പോയി. അവിടെ ഇവർക്കൊന്നും ഒരു നിയന്ത്രണവുമില്ല. ജയരാജന്മാർക്കൊക്കെ വയസ്സായില്ലെന്ന്, കാലം എല്ലാത്തിനെയും കടത്തിവിട്ടു. നിങ്ങൾക്ക് പഴയ പോലത്തെ ആജ്ഞാശക്തിയോ സംഗതിയോ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ വളർത്തിവിട്ട ഭൂതങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ തിന്നാനായിട്ട് വാപൊളിച്ച് നിൽക്കുന്നു. അതാ കർമ്മഫലം. ഇത് അനുഭവിച്ചല്ലേ പറ്റുള്ളൂ. ഞാൻ വിശ്വസിക്കുന്നില്ല പി ജയരാജൻ പാലിൽ കുളിച്ച അരയന്നമാണെന്നും ഇ പി ജയരാജൻ എന്തോ മഹാപാപിയാണെന്നും ഒന്നുമല്ല. അങ്ങേരെ അങ്ങർക്കൊരു ആക്ടിവിറ്റി, ഇങ്ങർക്ക് ഇങ്ങേരുടെ ആക്ടിവിറ്റി, അതിലൊന്നും ആരും പുറകിലല്ല. അപ്പം അത് ഇവർ ചെയ്യുന്നതാണ് സ്വർണ്ണക്കള്ളക്കടത്ത്. പക്ഷേ ജനങ്ങളുടെ കാര്യം നോക്കൂ. സ്വർണ്ണക്കള്ളക്കടത്ത് കഴിഞ്ഞ് വന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി എം തരക്കേടില്ലാതെ പെർഫോം ചെയ്തു അല്ലേ?
അതെ,
അപ്പം ജനങ്ങളും കള്ളക്കടത്ത് വലിയൊരു കുറ്റമായിട്ട് കാണുന്നില്ല എന്ന് വേണ്ടേ നമ്മൾ വിചാരിക്കാൻ. അത് കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കൊടുത്ത് വീണ്ടും ജനം, അപ്പോഴൊക്കെ സ്വർണ്ണക്കള്ളക്കടത്ത് ലൈവായിട്ട് നിൽക്കുകയാണ്. സ്വപ്ന സുരേഷ് പ്രസംഗിക്കുന്നു, ശിവശങ്കരൻ ആത്മകഥ എഴുതുന്നു, അതിന് കൗണ്ടർ ആത്മകഥ സ്വപ്ന എഴുതുന്നു. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും പാർട്ടി ജയിക്കുന്നു. കാരണം ഈ സംവിധാനം വെച്ചിട്ട്, ഈ എൻ ജി ഒ അധ്യാപക ഈ കറക്ക് കമ്പനി വെച്ചിട്ട് അവർ വിചാരിച്ചാൽ വോട്ട് മറിക്കാനറിയാം, അവർക്ക് ആരെ പിടിക്കണം എന്ത് ചെയ്യണം എന്നൊക്കെ അറിയാം. പ്രതിപക്ഷം എന്ന് പറയുന്ന സാധനം കേരളത്തിൽ ഛിന്ന ഭിന്നമാണ് ഇപ്പോഴും. സ്ട്രോങ് ആയിട്ട് ഒരു ഒരു നേതാവില്ല. പിണറായിക്ക് ഈക്വലായിട്ട് ഒരു നേതാവില്ല.
അത് സി പി എമ്മിന് ഗുണം ചെയ്യുന്നു അല്ലേ?
അത് സി പി എമ്മിന് ഗുണം ചെയ്യുന്നു. ഈ ഓൾ ഇന്ത്യ തലത്തിൽ മോദി ചെയ്ത് കണ്ടില്ലേ, മോദിക്ക് തുല്യൻ ആര്?
ആരുമില്ല. ആ സ്ഥിതി വന്ന് ആ സ്ഥിതി ഡേഞ്ചറസ് ആണെന്ന് മനസ്സിലാക്കിയിട്ട് തെരഞ്ഞെടുപ്പ് സ്റ്റേറ്റ് വൈസ് ആക്കി മാറ്റി എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയുടെ വിജയം. ആ ടെക്നിക്ക് മോദിക്ക് മനസ്സിലായില്ല, അല്ലെങ്കിൽ കൗണ്ടർ ടെക്നിക്ക് ഉണ്ടാക്കാൻ താമസിച്ചു, വാട്ടെവർ. ബട്ട് രണ്ടായിരത്തി പതിനാലിൽ പത്തൊമ്പതിലൊക്കെ ഇതായിരുന്നു. ഇപ്പുറത്ത് മോദി, അപ്പുറത്ത് ആരാന്ന് ചോദിച്ചാൽ ഒരാളില്ല. പക്ഷെ കേരളത്തിൽ പിണറായി വിജയൻ ഇപ്പുറത്ത് നിൽക്കുന്നു, അപ്പുറത്ത് ആരാണെന്ന് ചോദിച്ചാൽ ആരാ? ആളില്ല. അതൊരു ഒരു വലിയ പ്രശ്നമാണ്. ലോകമെമ്പാടും തന്നെ ഈ സ്ട്രോങ് ലീഡർഷിപ്പിനെ ഇഷ്ടപ്പെടുന്നു ആൾക്കാർ. അയാൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് സാരമില്ല എന്ന് വയ്ക്കുന്നു. ഇത് കേരളത്തിലെ പ്രതിപക്ഷത്തിന് മനസ്സിലാകുന്നില്ല. അതുകൂടാതെ ഈ കറക്ക് കമ്പനിയുടെ ഗുണഭോക്താക്കളായിട്ട് പ്രതിപക്ഷത്തെ ആൾക്കാരുമുണ്ട്. ഈ എൻ ജി ഒമാർ, അധ്യാപക സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ ഒക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പം അവർക്കും കുറേശ്ശെ ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. പിൻവാതിൽ നിയമനവും മുഴുവൻ സി പി എം മാത്രമല്ല, ഇടയ്ക്ക് കുറച്ച് രണ്ട് കോൺഗ്രസ്സുകാരെ കൂടെ എടുക്കും. കാരണം ഒരു പ്രശ്നം വന്നാൽ തടയിടാനായിട്ട് ആൾ വേണമല്ലോ. ഇതൊക്കെ ഇവർ ചെയ്യുന്നതാണ്. ഞാനിത് എത്ര വർഷം മുമ്പ് എം എ ജോൺ, പരിവർത്തനവാദി എം എ ജോണാണ് എന്നോട് പറഞ്ഞത്. അന്നത്തെ കാലത്ത് തൊണ്ണൂറുകളിലാണ് അദ്ദേഹം പറഞ്ഞു, മോഹൻദാസെ, അന്ന് നാലായിരത്തഞ്ഞൂറ് കോടി രൂപയാണ് അബ്കാരികൾ ഭരണകക്ഷിക്ക് കൊടുക്കേണ്ടത്. ഒരു ഫേവറിനുമല്ല, ബാറ് തുറക്കാനോ അടയ്ക്കാനോ ഒന്നിനുമല്ല, ആണ്ടിൽ നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ സംഭാവനയായിട്ട് കൊടുക്കണം. ഈ നാലായിരത്തി അഞ്ഞൂറിൽ മൂവായിരം ഭരണകക്ഷിക്ക്, ആയിരത്തി അഞ്ഞൂറ് പ്രതിപക്ഷത്തിന്. ഇതാണ് റേഷ്യോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, സാർ എന്നോടിങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സാർ ഇത് തുറന്നെഴുതണ്ടേ? അദ്ദേഹം പറഞ്ഞു, ഞാൻ എഴുതും. ദേ അടുത്ത ആഴ്ച സമകാലിക മലയാളം വാരികയിൽ ഇത് വരും, മോഹൻദാസ് നോക്കിക്കൂ. പക്ഷേ ഒരു രാഷ്ട്രീയക്കാരനും അതിനോട് പ്രതികരിക്കാൻ പോകുന്നില്ല, എനിക്ക് മാനനഷ്ട കേസ് അയക്കാൻ പോകുന്നില്ല, ഒന്നും പറയില്ല. പറഞ്ഞ പോലെ തന്നെ അടുത്ത ആഴ്ച ഈ ലേഖനം വന്നു എം എ ജോണിൻ്റെ, ആരും ഒന്നും മിണ്ടിയില്ല. ജോൺ പറഞ്ഞു, ഇത് ബ്ലാക്ക് ഔട്ട് ചെയ്യുക എന്നുള്ളത് ഭരണകക്ഷിയുടെയും പ്രതിപക്ഷത്തിൻ്റെയും ആവശ്യമാണ്, അതുകൊണ്ട് ആരും ആ പ്രശ്നത്തൊടുകയില്ല, അങ്ങനെ ഒരു ലേഖനമേ കണ്ടില്ല എന്നുള്ള മട്ടിൽ അങ്ങ് വിട്ടുകളയും. ഇതാണ് സംഭവിക്കുന്നത്. ഈ പിൻവാതിൽ നിയമനം അതിൽ ഇതിലൊക്കെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പരിധി വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാനും പറ്റുന്നില്ല. ഈ സിറ്റുവേഷനിൽ ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത്, ഇപ്പോൾ അവർ പറഞ്ഞു വരുത്താൻ പോകുന്നത് പാർട്ടിയിൽ പാർട്ടിക്ക് തെറ്റുപറ്റി, അത് തിരുത്താൻ പാർട്ടിയിൽ ആൾക്കാരുണ്ടായിരുന്നു, അവർ തിരുത്തി, ഞങ്ങൾ തിരുത്തിയ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. എന്ത് തിരുത്തി എന്നൊന്നും ചോദിക്കരുത്, ഒന്നും തിരുത്തിയിട്ടില്ല. പക്ഷേ അവരിങ്ങനെ പറയും.
ഞങ്ങൾ സ്വയം വിമർശനം നടത്തി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ വാക്കുകളൊക്കെ ഇട്ട് കളിക്കും. ഇത് പോഴന്മാരായ കേരള ജനത വിശ്വസിക്കും, ആ അവനിപ്പം നന്നായി കേട്ടോ. ഈ കടുവ വന്നൊരു പ്രസംഗം നടത്തുന്നത് സങ്കല്പിച്ച് നോക്കുക. ഞാൻ വെജിറ്റേറിയനായി, നോൺ വെജിറ്റേറിയൻ മഹാപാപമാണെന്ന് എനിക്ക് മനസ്സിലായി, ഇനി മേലിൽ ഞാൻ പുല്ലോ വൈക്കോലോ അല്ലാതെ വേറെ ഒന്നും കഴിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് കടുവ പ്രസംഗിച്ചാൽ നമ്മൾ വിശ്വസിക്കുമോ? ബട്ട് കേരളത്തിലെ ജനങ്ങൾ പലപ്പോഴും വിശ്വസിക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. അതാണ് അപജയം എന്ന് പറയുന്നത്.
ഈ ഒരു വോട്ട് ബാങ്കിൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ സി പി എമ്മിനെ അടിസ്ഥാനപരമായിട്ട് പിന്തുണച്ചിരുന്ന വിഭാഗക്കാർ പല വിഭാഗവും ഇത്തവണ ബി ജെ പിക്ക് വോട്ട് ചെയ്തു. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിലൊക്കെ നടത്തിയ ഒരു മുന്നേറ്റം തിരുവനന്തപുരം മണ്ഡലത്തിലാണെങ്കിലും പിന്നെ ആലപ്പുഴയിൽ. അപ്പോൾ ഇത് വളരെ സി പി എം കൺസേൺഡാന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. അപ്പം ഇത് എങ്ങനെ അവരുടെ വിശ്വാസം തിരിച്ചു പിടിക്കാൻ പറ്റും? അപ്പോൾ ഇതൊരു സ്ഥിരമായുള്ളൊരു ഇതാണോ അല്ലെങ്കിൽ അതൊരു താൽക്കാലിക പ്രതിഭാസമാണോ? ഇപ്പോൾ കോൺഗ്രസും ഒരു സ്ട്രാറ്റജി കൊണ്ടുവരുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട് ഏറ്റവും ഒടുവിലായിട്ട്. അതായത് ഇപ്പം ബി ജെ പിയിലേക്കാണ് സി പി എമ്മിലെ നല്ലൊരു വിഭാഗത്തിൻ്റെ വോട്ട് പോയിരിക്കുന്നത്. അത് എങ്ങനെ തിരിച്ച് കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ പറ്റും? കാരണം മതേതര വോട്ടുകളെ എങ്ങനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ അവരൊരു സ്ട്രാറ്റജി കെ സി വേണുഗോപാലൊക്കെ നടപ്പാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുള്ള വാർത്തകളുണ്ട്. പ്രത്യേകിച്ച് ഈഴവർ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗത്തിൻ്റെ വോട്ട് ബാങ്ക് അതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അവരുടെ വോട്ട് മാറിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ഇത്?
അത് ബി ജെ പിയുടെ കഴിവ് പോലെ ഇരിക്കും. ബി ജെ പിക്ക് അഡീഷണൽ വോട്ട് കിട്ടി ഇങ്ങനെ ഈ നമ്മൾ ബാസ്ക്കറ്റ് ബോളിലുണ്ടല്ലോ, ബാസ്ക്കറ്റ് ബോളിൽ ആ ബോർഡിൽ പലകയിൽ പോയി തട്ടിയിട്ട് പന്ത് തിരിച്ചു ഇങ്ങനെ നിൽക്കുക. ഇത് നെറ്റിൽ വീഴുവോ പുറത്ത് വീഴുവോ അതിനി അടുത്ത തെരഞ്ഞെടുപ്പിലായിരിക്കും തീരുമാനിക്കുന്നത്. അപ്പോൾ അവിടം വരെ ജനങ്ങളെ എത്തിച്ചിട്ടുണ്ട്. ഇനി ഫർദർ പുഷ് ചെയ്യേണ്ടത് ബി ജെ പിയുടെ ജോലിയാണ്. ബി ജെ പി എൻ്റെ ഇതിൽ കുറേ കൂടെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അവർ ചെയ്തത് മോശമായി പോയി, കുറഞ്ഞു പോയി എന്നല്ല ഞാൻ പറയുന്നത്, ഇനിയും കുറേ കൂടെ ചെയ്യേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ അവർക്ക്, നമ്മൾ ഈ ഒരു കരിങ്കല്ല് പൊട്ടിക്കാനായിട്ട് പത്തടി പതിനഞ്ചടി കഴിയുമ്പോൾ ഞാൻ പറയാൻ ഈ കല്ല് പൊട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞു, ഞാൻ എനിക്ക് നമ്മളെത്ര അടിക്കാൻ അടിക്കുന്നു, ശരി പോണതിന് മുമ്പ് ഒരടി കൂടെ അടിച്ചേക്കാം. ഒറ്റ അടി അടിക്കുന്നു, പൊട്ടുന്നു. ആ ഒരടിക്ക് വേണ്ടിയിട്ടാണ് ആ കരിങ്കല്ല് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ആ ഒരടിക്കാണോ പൊട്ടിയതല്ല, നമ്മൾ രണ്ടുപേരും കൂടെ അടിച്ച പത്തിരുപത്തഞ്ച് അടിയുണ്ടല്ലോ നേരത്തെ, അത് അതിന് കൊണ്ടിട്ടുണ്ട്. അതുപോലെ ബി ജെ പിയുടെ പ്രവർത്തനം സമൂഹത്തിൽ തീർച്ചയായിട്ടും ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം, വീണ്ടും അടിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഏതോ ഒരു അടിക്ക് ഇത് പിളരും ആ പാറ.
അത് പൊട്ടിക്കാനുള്ള ആ സ്റ്റാമിന ഉണ്ടല്ലോ, കണ്ടിന്യൂസ് ആയിട്ടൊരു കാര്യം ചെയ്യാനുള്ള സ്റ്റാമിന, അത് ബി ജെ പിക്ക് വേണം. അതവർ ചെയ്യും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെയാണെങ്കിൽ മറുതന്ത്രങ്ങളൊന്നും ഫലിക്കാൻ പോകുന്നില്ല. സത്യസന്ധമായിട്ട് ജനങ്ങളുമായിട്ട് ഇടപഴകി പ്രവർത്തിക്കുക. അതല്ലാതെ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പിന്നെ പോയി കിടന്നുറങ്ങിയിട്ട് അഞ്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതേ ഫലം കിട്ടിയെന്ന് വരും, അല്ലെങ്കിൽ തിരിച്ചുള്ള ഫലം കിട്ടിയെന്ന് വരും. ആളുകൾ മറക്കും നിങ്ങളെ. അപ്പം അത് ജനങ്ങളുടെ ഇടയ്ക്ക് എപ്പോഴും ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ മറുതന്ത്രങ്ങളൊന്നും ഫലിക്കാൻ പോകുന്നില്ല. കാരണം ബി ജെ പിക്ക് ഇപ്പോൾ ഈ കിട്ടിയ വോട്ടിൻ്റെ ശതമാനത്തിൻ്റെ കൂടുതലൊന്നും ഈ പറഞ്ഞ ഹിന്ദുത്വ കൊണ്ടാണ്, ഈ ഹിന്ദുക്കൾ മലമറിക്കാൻ പോയിട്ട് അങ്ങനെയൊന്നുമല്ല. സ്വാഭാവികമായിട്ടും ബി ജെ പി പറയുന്നതിനകത്ത് ഒരു മെറിറ്റുണ്ട് എന്ന് തോന്നിയിട്ട് കൂടിയ വോട്ടുകളാണത്. അപ്പോൾ നിങ്ങൾ അത് കൂടാതെ അതിനകത്ത് കൂടുതൽ മാൽ മസാല കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ അത് കൊണ്ടുപോകാൻ പറ്റും മുന്നോട്ട്. അതവർ ചെയ്യട്ടെ.
അല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ബി ജെ പിക്ക് കുറച്ച് കൂടുതൽ വോട്ട് കിട്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു പ്രതിച്ഛായയുണ്ട്, അങ്ങനെ കുറേ. പക്ഷേ നിയമസഭ വരുമ്പോൾ ചിലപ്പോൾ അത് ആവർത്തിക്കാൻ ഉള്ള ഒരു സാധ്യത കുറവാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ.
കുറവാണ്. അത് അത് മനസ്സിലാക്കി ബി ജെ പി പ്രവർത്തിച്ചേ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഈ പറഞ്ഞവർ ഇതുപോലത്തെ കുതന്ത്രങ്ങളൊക്കെ ഇറക്കിയിട്ട് ബി ജെ പിയെ തോൽപ്പിച്ച് കളയും. ബി ജെ പിക്ക് ഏറ്റവും അധികം വരുന്ന തടസ്സം ഇവരുടെ അഡ്ജസ്റ്റ്മെൻറ്റാണ്. L D F U D F അഡ്ജസ്റ്റ്മെൻറ്റാണ്. അല്ലെങ്കിൽ നോക്കുക, മാരാർജിയുടെ കാലം മുതൽ മഞ്ചേശ്വരം ഉദുമയൊക്കെ മാരാർജി മത്സരിച്ചു തോക്കുന്നത് മൂവായിരം വോട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് വോട്ടിനൊക്കെയാണ്. ഇന്ന് വരെ അത് മറികടക്കാൻ ബി ജെ പിക്ക് സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കഷ്ടമല്ലേ. Anyway, best of luck for them. ഇവർ ഇവരുടെ തന്ത്രങ്ങളിൽ വീണുപോയാൽ പോയി.